നൂറ്റി ഇരുപത്തഞ്ച് സി സി സെഗ്മെൻറ്റിലെ ഏറ്റവും മികച്ച പെർഫോമൻസ് തരുന്നൊരു വാഹനമാണ് സുസുക്കിയുടെ ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നത്. ഏറ്റവും പുതിയ സുസുക്കി ആക്സസ് വൺ ട്വൻറ്റി ഫൈവിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. S E P Suzuki Eco Performance പുതുതായിട്ട് വന്നിരിക്കുന്ന എഞ്ചിനാണ് ഈ വാഹനത്തിനകത്ത് വന്നിരിക്കുന്നത്. നൂറ്റി ഇരുപത്തി നാല് സി സി ആണ് എഞ്ചിന്റെ പവർ എന്ന് പറയുന്നത്. എയ്റ്റ് പോയിൻറ്റ് ഫൈവ് എച്ച് പിയും പത്ത് പോയിൻറ്റ് രണ്ട് എൻ എം ടോർക്കുമാണ് ഈ വാഹനം ഡെലിവറി ചെയ്യുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മുപ്പത് കിലോമീറ്റർ മുതൽ അറുപത് കിലോമീറ്ററിൽ വരെ നമുക്ക് ഒരു ഫൈവ് തൗസൻഡ് ആർ പി എമ്മിൽ നമുക്ക് ഈ ഒരു ഈ ടോർക്ക് ഫിഗേഴ്സ് നമുക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സിറ്റി റൈഡ് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. രണ്ട് പേർക്ക് ഇരിക്കാൻ പാകത്തിലുള്ള വലിയ സീറ്റുകളാണ് ഈ വാഹനത്തിനകത്തുള്ളത്. കൂടാതെ ധാരാളം സ്റ്റോറേജ് സ്പേസ് നമുക്ക് കാണാം. നേരത്തെ നമുക്ക് ഫ്യൂവൽ ലിഡ് ഈ വശത്ത് വന്ന് വന്നിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് സീറ്റിൽ നിന്ന് എഴുന്നേക്കാതെ തന്നെ നമുക്ക് പുറകു വശത്താ ഇങ്ങനെ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ഫ്യൂവലിന്റെ ലിഡ് കൊടുത്തിരിക്കുന്നത്. അഞ്ച് പോയിൻറ്റ് ആറ് ലിറ്ററാണ് ഫ്യൂവലിന്റെ ടാങ്കിന്റെ സൈസ് വരുന്നത്. ഫുള്ളി കണക്റ്റഡ് ആയിട്ട് വരുന്ന ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നമുക്ക് ഫോൺ ഇതുമായിട്ട് നമുക്ക് പെയർ ചെയ്യാണ്ട് നമുക്ക് സാധിക്കും. ഒരുപാട് അലേർട്ടുകൾ, പ്രത്യേകിച്ച് കലണ്ടർ, അതുപോലെ നമ്മുടെ ആംബിയൻ ടെമ്പറേച്ചർ, ഇങ്ങനെയുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എല്ലാം ഈ വാഹനത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. വൺ വേ ക്ലച്ച് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ക്വയറ്റർ ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ് ഈ വാഹനത്തിനുള്ളത്. സ്റ്റാൻഡേർഡ്, സ്പെഷ്യൽ, റൈഡ് കണക്ട് അങ്ങനെ മൂന്ന് വേരിയന്റുകളാണ് നമുക്ക് ഈ വാഹനം ലഭിക്കുന്നത്. ഈ വാഹനത്തിന്റെ മൈലേജ് എന്ന് പറയുമ്പോൾ അൻപത്തി നാല് കിലോമീറ്റർ മുതൽ അൻപത്തി എട്ട് കിലോമീറ്റർ വരെയാണ്. അറുപതിലധികം ലഭിക്കുന്ന ആൾക്കാരും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു വാഹനത്തിന്റെ വില എന്ന് പറയുന്നത് എൺപത്തി ഏഴായിരം മുതൽ തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയാണ് ഓരോ വേരിയന്റുകൾക്കും എക്സ്ഷോറൂം പ്രൈസായിട്ട് വരുന്നത്. ഇൻഡസ് സുസുക്കി നാലാഞ്ചിറയാണ് ഈ വാഹനം നമുക്ക് റിവ്യൂ ചെയ്യാനായിട്ട് തന്നിരിക്കുന്നത്. ആ എൻക്വയറീസ് ഉണ്ടെങ്കിൽ അവരുടെ നമ്പേഴ്സ് ഞാൻ താഴെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കണ്ടന്റ് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരിലേക്കും ഒന്ന് ഫോർവേഡ് ചെയ്യുക. അതുപോലെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്.